ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ട ഡിയോ വണ്ടി വണ്ടി ഓട്ടത്തിൽ ഓഫായി പോയിട്ട് വണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളത് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ എൻജിൻ്റെ ഓയിലില്ല, എൻജിനിൽ ഓയിൽ ഒട്ടും ഇല്ലാണ്ട് പിസ്റ്റൺ പിടിച്ചേക്കണതാണ് വണ്ടിയുടെ കംപ്ലയിൻറ്റ്. അപ്പോൾ ഓൾറെഡി കിക്കറൊക്കെ അടിക്കുമ്പോൾ നല്ല ടൈറ്റാണ്, ജാമാണ്. അതേപോലെ തന്നെ സൗണ്ട് കേട്ടു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വണ്ടി എൻജിൻ ഭാഗം അഴിച്ച് നോക്കിയാലാണ് നമുക്ക് എന്താണ് വണ്ടിക്ക് സംഭവിച്ചതെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഏകദേശം എത്ര കോസ്റ്റ് വരുമെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അഴിച്ചാൽ തന്നെയാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കിയിട്ടൊന്ന് പറയാം. അഴിക്കാനായിട്ട് നിങ്ങൾ അപ്രൂവൽ ഇടാണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് അഴിച്ചിട്ട് അതിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് എന്താണ് ഡാമേജ് എന്ന് വെച്ചാൽ നോക്കിയിട്ട് അതിൻ്റെ അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. എത്ര കോസ്റ്റ് വരും എന്നുള്ള ദിവസമൊക്കെ നോക്കിയിട്ട് എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ദിവസമൊക്കെ അഴിച്ച് നോക്കണം. അല്ലാണ്ട് നമുക്ക് പുറമേ നിന്ന് പറയാൻ പറ്റില്ല, ഒരു എമൗണ്ട് പറയാൻ പറ്റില്ലേ. എന്താ പറ്റിയണമെന്നുള്ള ദിവസം അറിഞ്ഞാൽ തന്നെയാണ് നമുക്കത് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് റിപ്ലൈ ഇടുക, അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ.